Hello, my little ബ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് അടുത്തുള്ള ഊരകമല അല്ലെങ്കിൽ തിരുവോണമല അങ്ങോട്ടാണ്. അപ്പം അതിൻ്റെ മുകളിലുള്ള കാഴ്ചകളും അങ്ങോട്ട് പോകുന്ന യാത്രയും. അപ്പം ഇവിടെ അടുത്തുള്ളതിൽ ഏറ്റവും വെച്ച വലിയൊരു മലയാണത്. അപ്പോൾ ആ മലയിലേക്ക് പോകുന്ന വഴിയാണ്. കുറച്ചൊക്കെ റോഡൊക്കെ ഭയങ്കര മോശമാണ്. റോഡൊക്കെ മോശം കാരണം എന്താ വെച്ചാൽ കൂടുതലും എന്താ പറയുക, ഇവിടെ കോറികൾ നിറയെ കോറികളുണ്ട്. അപ്പം അങ്ങോട്ടുള്ള വണ്ടിയും മറ്റും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഭയങ്കര മോശം റോഡൊക്കെയാണ് ഇവിടെ. അപ്പം കാഴ്ച കണ്ടത് ഫുള്ളും എന്താ കൂടുതലും ചുറ്റുഭാഗവും കൂടുതലും മരങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ചുറ്റും എല്ലായിടവും എല്ലായിടത്തും. അങ്ങിങ്ങായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരു വീട് കാണുകൾ കാണാം. അപ്പോൾ ആ മലയിലേക്ക് സത്യം പറഞ്ഞാൽ അവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ ആ അമ്പലം ഒന്ന് കാണുകയും കാണുക വേണം. പിന്നെ അവിടേക്കൊരു ഇത് ഇതുണ്ട്, എന്താ പറയുക, മല കയറുന്ന ദിവസമൊക്കെ. അപ്പം അത് കഴിഞ്ഞു. അത് തോന്നുന്നു അത് നവംബർ ഒമ്പതാം തീയതി ആണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. കഴിഞ്ഞ ഞങ്ങൾ അതിൻ്റെ പിറ്റേ ദിവസത്തെ തിങ്കളാഴ്ച, അതായത് ഒരാഴ്ച കഴിഞ്ഞ് പിന്നെയുള്ള തിങ്കളാഴ്ച ഞങ്ങൾ പോകുന്നത്. സംഭവം നല്ല ഭംഗിയുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ റോഡാണ് ഭയങ്കര മോശമായിട്ടുള്ളത്. വേറൊരു പ്രശ്നവുമില്ല. നല്ല ലുക്കുള്ള എന്താ പറയുക, പച്ച പിടിച്ച സ്ഥലങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മുടെ അടുത്ത് എത്താനായി. ഇത് ഇവിടുന്ന് കുറച്ചുകൂടി ചെറിയ കയറ്റമാണ്. ആ കയറ്റം കയറിയാൽ അവിടെ അവിടെ എത്തും. ഇപ്പം നമ്മൾ എന്താ പറയുക, ബൈ ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നടക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇത് കാണുന്ന പോലെയല്ല. ഇവിടുന്ന് അങ്ങോട്ട് വളഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കുറേ അധികം അങ്ങോട്ട് നടക്കാനുണ്ട്. നല്ല കുത്തനെ കയറ്റമൊക്കെ ഉണ്ട്. ഏതായാലും എന്താ പറയുക, ഈ മല കയറുന്ന അനുബന്ധിച്ചായിട്ട് കാട് കുറേ വെട്ടിയിട്ടുണ്ട്. എന്താ സൈഡ് ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വീടുണ്ട്. ഇതാ ഈ കാണുന്ന വലത് ഭാഗത്തൊരു വീടുണ്ട്. പക്ഷെ അത് വീടവിടെ മല പോലെ മുകളിൽ കയറിയാൽ അതൊക്കെ എത്രയോ താഴെയാണ്. മൊത്തം എന്താ പറയുക, ഈ കയറ്റം കയറുമ്പോഴുള്ള ഫുള്ള് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാരണം കല്ലും മറ്റൊക്കെ ആയിക്കൊണ്ട് ശരിക്ക് എന്താ പറയുക, എടുക്കാൻ തന്നെ കഴിയണില്ല ക്യാമറ കവർ വെച്ചിട്ട്. പിന്നെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ കാലമായി ഇതേപോലത്തെ മലയൊക്കെ കയറിയിട്ട്. അപ്പം ക്യാമറ പിടിക്കലും കയറ്റം കയറലും അപ്പം തന്നെ ക്ഷീണം വരുമ്പോൾ എടുക്കാൻ കഴിയണില്ല. അപ്പം കുറച്ച് ഭാഗമൊക്കെ കാണാൻ പറ്റും. ഞാൻ ഏകദേശം എന്താ പറയുക, റെസ്റ്റ് പോയിൻ്റ് പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ സ്ഥലത്ത് സ്ഥലത്ത് വെച്ചിട്ട് ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട്.
ഏകദേശം എന്താ പറയുക, അതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നൊരു ഇതാ ചെറിയ കയറ്റമുണ്ട് വലത് ഭാഗത്തേക്ക്. ആ ഒരു കയറ്റം കയറി നേരെ ഇതാ ഈ കയറ്റം ഇവിടെ നിന്ന് കയറി പോയാൽ നമ്മുടെ സ്ഥലത്തെത്തും. നേരിട്ട് ഇങ്ങോട്ട് പോകും. ഇതാ ഇതാ കാണുന്ന സ്ഥലമാണ്. ഏറ്റവും മുകളിലെത്തിയാൽ ഇതിങ്ങനെ കാണാം. ഏറ്റവും വലിയ മല കൊണ്ട് തന്നെ ഏറ്റവും വലിയാണ്. പിന്നെയൊക്കെ ഇതിനാണ് ചെറിയ ചെറിയ മലകളാണ് കൂടുതലുള്ളത്. നല്ല ഭംഗിയുള്ള വ്യൂസ് കാണാം. ഇത് ഇവിടുത്തെ ഒരു ചെറിയ കുളമാണ്. ഏറ്റവും മുകളിലെ രണ്ടെണ്ണം രണ്ടെണ്ണം ഒന്നാ വലുത് മറ്റും ചെറുത്. മൊത്തം ഇവിടെ വരുന്നവർ മൊത്തം എന്താ ഫുഡ് വേസ്റ്റും മറ്റും കുപ്പികളും മറ്റൊക്കെ നിറച്ചിട്ട് ഒരു വൃത്തിയില്ലാത്ത വെള്ളമായിട്ടുണ്ട്. പിന്നെ ആരൊക്കെ ഇന്ന് വെള്ളം എടുക്കാറുണ്ടോ തോന്നുന്നു. പൈപ്പും കാര്യം മോട്ടറില്ല, പൈപ്പും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു തവള മാത്രം അവിടെ മീനെ കുറേ നോക്കി തവളനെ കണ്ടുള്ളൂ. ഇതവിടെ കണ്ടോ വേറെ ചെറിയത്. ഇത് രണ്ടാണ് ഇവിടെയുള്ള എന്താ മെയിനായിട്ടുള്ള ജലസ്രോതസ്സെന്ന് തോന്നുന്നു. ഇവിടെ ഇവിടുത്തെ അമ്പലം എന്ന് പറയുന്നത് കണ്ടോ. പക്ഷെ വലിയ പുരോഗമനം കാര്യങ്ങളില്ല. കാരണം വെച്ചാൽ മലമുകളിലായതുകൊണ്ട് തന്നെ സാധനം ഇവിടെ എത്തിക്കും വേണം. അപ്പം അതിൻ്റെ പരിമിതിയും കാര്യങ്ങളൊക്കെ ആയിരിക്കാം അമ്പലം കാര്യങ്ങളൊന്നും വലിയ ഇതായിട്ടില്ല. പക്ഷേ ഒരു എന്താ പറയുക, ഭംഗിയുള്ളൊരു ഒരു മോഡൽ തന്നെയാണ്. അനിയനാണ് മുന്നേ പോകുന്നത്. അപ്പോൾ അവന് പണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓർമ്മയൊക്കെ മുന്നിൽ തന്നെയാണ് നടക്കുന്നത്. ഇവിടുന്ന് നല്ല ഒരു നല്ല വ്യൂ കിട്ടുന്ന ഏരിയ ഉണ്ട്. അത് അമ്പലത്തിൻ്റെ എന്തെങ്കിലും പൂജ സംഭവങ്ങളൊക്കെയാണ് ഈ താഴെ കാണുന്ന റൂം. അപ്പോൾ അവിടെ നിന്ന് നല്ല വ്യൂ ഉണ്ട്. ഇതൊക്കെ ശരിക്കും വന്ന് കാണണം, അപ്പോൾ അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. വീഡിയോയിൽ എത്രത്തോളം കൊള്ളിക്കാന്ന് പറഞ്ഞാലും നമുക്ക് താഴെ ഇറങ്ങാം. അവിടെ നിന്ന് കാഴ്ച കുറ അധികം എടുക്കാനില്ല. പിന്നെ നമുക്ക് കാണാനുള്ള വ്യൂസൊക്കെ ഇത് തന്നെയാണ്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. എന്താ ശങ്കരനാരായണ സ്വാമി അങ്ങനെ എന്തോ ആണ് പേര്.
ഇവിടെ കണ്ട കണ്ടാൽ തന്നെ അറിയാം അധികമൊന്നും പുരോഗമനം കാര്യമില്ല. പണ്ടെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇതുള്ള ഉള്ളത്. വലിയ എന്താ പറയുക കൗണ്ടറോ കാര്യങ്ങളോ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ഇത് തന്നെ ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ മല കയറുമ്പം അതിൻ്റേതായ ഭംഗിയിൽ ഈ അമ്പലം കാണുന്നത് മനോഹര കാര്യം തന്നെയാണ്. അപ്പോൾ മുകളിലെ കാഴ്ചകൾ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ റിട്ടേൺ പോവാണ്. റിട്ടേൺ താഴേക്ക് ഇറങ്ങുന്ന കുറച്ച് കാഴ്ച കാണിച്ചു തരാം. ഭംഗിയുള്ള എന്താ പറയുക മരക്കുടിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്യാമറയിൽ ഒതുക്കിയിട്ട് തരാം. അത് നേരത്തെ കയറ്റം കയറുമ്പോൾ അതൊന്നും എടുക്കാന്നുള്ള ഒരു മനസ്സ് പോലും ഇല്ലായിരുന്നു. ഏതായാലും റിട്ടേൺ പോകുമ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം.
റബ്ബർ എടുക്കാൻ ആളെ തനിമയാണ്. റബ്ബർ പാലെടുക്കാൻ ആള് തനിമയാണ്. ഒക്കെ കീറുന്നുണ്ട്, ഒക്കെ പുതിയ കീറുന്ന.
ആ റബ്ബർ. ആ ഇതാണ് ഇവിടുത്തെ ഒരു മുള. ഞാൻ പറഞ്ഞൊരു കാഴ്ചകൾ, മരക്കുടിലുകൾ, മറ്റെന്ത് ഞങ്ങളവിടെ എന്താ പറയുക ബ്രസീൽ മുള, എന്താ പറയുക, എന്താ കറക്റ്റ് പേരെന്താ എനിക്കറിയ അറിയില്ല. എന്നിരുന്നാലും ഭംഗിയുള്ള ഒരു എന്താ പറയുക ഒരു റെസ്റ്റിങ് റെസ്റ്റായിട്ട് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏരിയയാണ് ഇതിവിടെ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ വെച്ച് തീരുകയാണ്. അപ്പം വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം. ബൈ.